കുറച്ച് നാളുകൾക്ക് ശേഷം pvanwar സടകുടഞ്ഞ് എണീറ്റിരിക്കുകയാണ്. ഒന്ന് രണ്ട് വിവാദങ്ങൾ പറഞ്ഞെങ്കിലും pvanwar പറഞ്ഞു, എന്താണ് ആദ്യമേ തന്നെ പറഞ്ഞു, നമ്മുടെ പാർട്ടി പ്രസിഡന്റ്, അതായത് സി ജെ ഉണ്ണി എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, തൃണമൂൽ കോൺഗ്രസിൻ്റെ ഇവിടുത്തെ കേരളത്തിൻ്റെ വലിയ നേതാവ് സി ജെ ഉണ്ണിയാണല്ലോ പറഞ്ഞത്, pvanwar ഒറ്റയാൾ പോരാട്ടം നടത്തുന്നു, അങ്ങനെ ഒരു നേതാവിനെ ഒന്നും തൃണമൂൽ കോൺഗ്രസ് വച്ചിട്ടില്ല, pvanwar അയാളുടെ തന്നിഷ്ടപ്രകാരം ചെയ്യുന്നു, ഒരു സമുദായത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വിമർശിച്ച സി ജെ ഉണ്ണിയുണ്ടല്ലോ, സി ജെ ഉണ്ണിയുടെ തലക്കിട്ട് ഒരടി pvanwar. അതായത് സടകുഴഞ്ഞ് ഏതോ മാളത്തിലായിരുന്നു, പെട്ടെന്ന് ഉയർത്തെണീറ്റ് ഒറ്റയടി സി ജെ ഉണ്ണിയുടെ തലയ്ക്ക്. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരുത്തനിവിടെ ഇല്ല, പഴയ തൃണമൂൽ കോൺഗ്രസ് ഒക്കെ പിരിച്ചുവിട്ടു, ദേശീയ നേതൃത്വം തന്നെ പറഞ്ഞു കഴിഞ്ഞു, സി ജെ ഉണ്ണി എന്നൊരു നേതാവേ കേരളത്തിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തുടങ്ങി. അദ്ദേഹം തുടങ്ങി ഒന്ന് പറഞ്ഞു, എന്താണ്, സംസ്ഥാന നേതൃ ക്യാമ്പ് ഇരുപത്തി മൂന്നാം തീയതി നടക്കും, സംസ്ഥാന നേതൃ പ്രതിനിധി സമ്മേളനം ഇരുപത്തി മൂന്നാം തീയതി നടക്കും. അതിന് നേതാക്കൾ ആരൊക്കെ വരും? mahuamoitra, പിന്നെ ഡെറിക് ഒബ്രൈൻ എന്നീ രണ്ട് നേതാക്കൾ കേരളത്തിലെത്തുന്നുണ്ട്. അവർ രാഷ്ട്രീയ നേതാക്കളുമായി, ഒന്നാമത് ആരൊക്കെയായി നേതൃ നേതൃത്വവുമായി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെയും മുസ്ലിം ലീഗ് നേതാക്കളെയും കാണുന്നുണ്ട്. പിടികിട്ടി കാണും, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മനസ്സിലായി കാണുമല്ലോ. അൻവർ ചുമ്മാതല്ല ഇരുന്നത്. എന്താണ്, വയലാറിൻ്റെ ഒരു കവിത കവിതയുണ്ട് കേട്ടിട്ട്, സർഗസംഗീതം എന്ന കവിത കേട്ടിട്ടുണ്ടാകുമോ പ്രേക്ഷകർ? ഞാൻ എൻ്റെ വൽമീകത്തിൽ ഒരിത്തിരി നേരം ധ്യാനലീനനായിരുന്നത് മൗനമായി മാറാനല്ല, മഹാശബ്ദമായി മാറാനാണ്. pvanwar ഇങ്ങനെ മൗനം കുടിച്ച് മിണ്ടാതിരുന്നത് എന്താണ്, നിശബ്ദനായി മാറാനല്ല, വലിയ ശബ്ദമായി മാറാൻ വേണ്ടിയിരുന്നു എന്ന് വേണം കരുതാൻ. അയാൾ ഇതാ കൊണ്ടുവരുന്നു, തൃണമൂൽ കോൺഗ്രസിൻ്റെ വലിയ എം പിമാരെ കൊണ്ടിറക്കുകയാണ് പ്രതിനിധി സമ്മേളനത്തിന്. അവർ ആദ്യം പോയി കാണുന്നത് ആരെയാണ്? മുസ്ലിം ലീഗ് നേതാക്കളെ, സാദിഖ് അലി ശിഹാബ് തങ്ങളെയും പി കെ കുഞ്ഞാലിക്കുട്ടിയുമൊക്കെ കാണുന്നുണ്ട്. അതുപോയിട്ട് ആരെ കാണുന്നുണ്ട്? താമരശ്ശേരി ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതുപോലെ കാന്തപുരത്തിൻ്റെ കീഴിലുള്ള മർക്കസ് നോളജ് സിറ്റിയും ഈ നേതാക്കൾ സന്ദർശിക്കും. ഇതാണ് നേതാക്കളുടെ ഔദ്യോഗിക സന്ദർശനങ്ങൾ. അതുപോലെ തന്നെ മെയ് മാസം അവസാനം mamata banerjee യും കേരളത്തിൽ എത്തുന്നുണ്ട് പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാൻ. ഇത് പാർട്ടിയുടെ ഔദ്യോഗിക പരിപാടി. അതുപോലെ തന്നെ പി എസ് സി അംഗങ്ങൾക്ക് ശമ്പളം കൂട്ടിക്കൊടുത്ത സംഭവത്തെയും അദ്ദേഹം എതിർത്ത് സംസാരിക്കുന്നുണ്ട്. ശമ്പളം കൂട്ടിക്കൊടുത്തത് ശരിയായിട്ടില്ല, അത് എത്രയും പെട്ടെന്ന് പിൻവലിക്കണം, ആശാവർക്കർമാർക്ക് കൂടുതൽ കാശ് കൊടുക്കണം എന്നൊക്കെ അദ്ദേഹം വാതോരാതെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പ്രധാനമായി പറഞ്ഞ മറ്റൊരു കാര്യം, അതിലേക്ക് ശ്രദ്ധ, പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയാണ് ഞാൻ ആമുഖമായി ഇത്രയും കാര്യം പറഞ്ഞത്. എന്തിനാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ വൈകിക്കുന്നത്? നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടതല്ലേ? ഉപതെരഞ്ഞെടുപ്പ് നടത്താതെ ഇങ്ങനെ വൈകിച്ച് വൈകിച്ച് കൊണ്ടുപോകുന്നത് എന്തിനാണ്? സർക്കാർ അതിന് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടതല്ലേ? നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതല്ലേ? എന്തിന് വൈകിക്കണം? അവിടെ ഒരു ബലാബല പരീക്ഷണം നടത്തേണ്ടതല്ലേ? ഇനിയും ഒരു പത്ത് പതിനാല് മാസം കിടക്കുകയല്ലേ? ഈ മണ്ഡലം ഇങ്ങനെ ഒഴിച്ചിടണമോ? അതുകൊണ്ട് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് എത്രയും വേഗം നടത്തണമെന്ന് തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെടും. ആവശ്യപ്പെടുമെന്നല്ല, ആവശ്യപ്പെട്ടിരിക്കുന്നു. ഈ നേതാക്കളെയൊക്കെ കാണുന്നതും മുതിർന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാക്കൾ സംസ്ഥാനത്ത് ക്യാമ്പ് ചെയ്യുന്നതും സംസ്ഥാനത്ത് വരുന്നതുമൊക്കെ നിലമ്പൂർ ഇലക്ഷൻ്റെ ചുക്കാൻ പിടിച്ചിട്ടാണ്. യു ഡി എഫിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രവേശനം ഇതുവരെ സാധ്യമായിട്ടില്ല. യു ഡി എഫിൻ്റെ മലയോര സമര പ്രചരണ ജാഥ നടക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ആദ്യം ഒരു വൈകുന്നേരം വി ഡി സതീശനെ pvanwar പോയി കണ്ടപ്പോൾ ഇനി ഇവിടെ പ്രവേശനമില്ല എന്നൊക്കെ പറഞ്ഞ് അകറ്റി നിർത്താൻ ശ്രമിച്ചു. പിന്നീട് വേറെ മറ്റു നേതാക്കൾ വി ഡി സതീശനെ കണ്ടു പറഞ്ഞു, ഇങ്ങനെ മാറ്റി നിർത്തരുത്, അദ്ദേഹത്തിന് കൂടി അവസരം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് ഒന്ന് രണ്ട് വേദികളിൽ പി വി അൻവറിനെ ഒപ്പം കൂട്ടാൻ vdsatheesan തയ്യാറായത്. അതിനുശേഷവും അവർ തമ്മിൽ സംസാരിച്ചിരിക്കണം. പക്ഷേ യു ഡി എഫിൽ ഔദ്യോഗികമായ പ്രവേശനം ഇതുവരെ തൃണമൂൽ കോൺഗ്രസിന് സാധ്യമായിട്ടില്ല. നിലമ്പൂർ ഇലക്ഷൻ വന്നാൽ മാത്രമേ പി വി അൻവറിൻ്റെ സാന്നിധ്യം, പി വി അൻവറിൻ്റെ ശക്തി എത്രമാത്രമുണ്ടെന്ന് യു ഡി എഫിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പി വി അൻവറിന് കഴിയുകയുള്ളൂ. pvanwar മത്സരരംഗത്ത് ഇല്ല എന്ന് ഉറപ്പിച്ച് പറയുമ്പോഴും നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് അടിയന്തരമാണ്, അത്യാവശ്യമാണ്. സർക്കാർ, അതായത് ഇടതുമുന്നണി സർക്കാരിൻ്റെ രണ്ടാം ടേമാണിത്. ഈ രണ്ടാം ടേമിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഫലത്തിൽ ആർക്കും നഷ്ടമില്ല. ഈ ഇടതുമുന്നണിക്ക് നഷ്ടമില്ല, വലതുമുന്നണിക്ക് നഷ്ടമില്ല, ആ തരത്തിലാണ് പോകുന്നത്. പക്ഷേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇടതുമുന്നണിക്ക് നഷ്ടമുണ്ടാകണം. അതാണ് പി വി അൻവറിൻ്റെ ഉള്ളിലിരിപ്പ്. pvanwar ആണ് ഇടതുമുന്നണിയുടെ സിറ്റിംഗ് എം എൽ എ അവിടുത്തെ. അദ്ദേഹം രാജിവെച്ചു, അവിടെ ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ആ സ്ഥലത്തേക്ക് ഇടതുമുന്നണി ആരെ നിർത്തും? ആ സീറ്റ് യു ഡി എഫ് പിടിക്കുകയാണെങ്കിൽ ഉപതെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന് മേൽക്കൈ കിട്ടുന്നു. ആ മേൽക്കൈ, അതായത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫിന് ലഭിക്കുന്ന മേൽക്കൈയാകും വരുന്ന സെമി ഫൈനൽ മത്സരം. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക്, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നതിന് തൊട്ടു മുന്നേ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, അതൊരു സെമി ഫൈനൽ മത്സരമാണ്. അത് ആ സെമി ഫൈനലിലേക്ക് കടക്കുന്നതിനുള്ള ക്വാർട്ടർ ഫൈനലായി ഏത് മത്സരം കാണും, ഏത് തെരഞ്ഞെടുപ്പ് കാണും? നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുന്നു? യു ഡി എഫിനാണ് അവിടെ വിജയമെങ്കിൽ ഇടതുമുന്നണിയുടെ കഷ്ടകാലം തുടങ്ങി. ഇടതുമുന്നണിയുടെ എന്താണ് ആണി, ഇടതുമുന്നണിയെ ആണിയടച്ച് തറയ്ക്കുന്ന ചുമതല pvanwar ഏറ്റെടുത്തിരിക്കുന്നു എന്ന ഖ്യാതി പി വി അൻവറിന് ഉണ്ടാകുന്നു. അങ്ങനെ പി വി അൻവറിനും തൃണമൂൽ കോൺഗ്രസിനും യു ഡി എഫിൽ ഒരു ഉറപ്പ് ലഭിക്കുന്നു. ആ ഉറപ്പ് വച്ചിട്ട് നിയമസഭയിലും അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്തുകളിലും പി വി അൻവറിന് കുറച്ചധികം സീറ്റുകളിൽ അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന് കുറച്ചധികം സ്ഥലങ്ങളിൽ മത്സരിക്കുവാനുള്ള അവസരം ലഭിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് pvanwar. ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം എവിടെയോ ഏതോ മാളത്തിൽ ആ സമരപ്രഖ്യാപന, അതായത് മലയോര സമര പ്രചരണ ജാഥയിൽ പങ്കെടുത്തിട്ട് എവിടെയോ ഏതോ ഭാഗത്ത് പോയിരുന്നത് വെറുതെയല്ല, വലിയ ശബ്ദമായി മാറാൻ വലിയ ശബ്ദമായി മാറാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ആ തയ്യാറെടുപ്പുമായാണ് അദ്ദേഹം വരുന്നത്. എന്തിന്? കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ ആദ്യം പരാതി നൽകും, ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെടും, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് സംസാരിക്കും. അത് കഴിഞ്ഞിട്ട് കോടതിയെ സമീപിക്കാനാണ് തൃണമൂൽ കോൺഗ്രസിന്റെ നീക്കം. ഇപ്പോൾ സംസ്ഥാന കോർഡിനേറ്ററാണ് pvanwar. ഉപതെരഞ്ഞെടുപ്പിന് ശേഷം മറ്റ് പദവികൾ നിശ്ചയിക്കപ്പെടും. ഏതായാലും സംസ്ഥാന പ്രതിനിധി സമ്മേളനം നടക്കുകയാണ് ഇരുപത്തി മൂന്നാം തീയതി. അതിന് എം പി എം പിമാർ മഹുവ മൊയ്ത്രയും അതുപോലെ ഡെറിക് ഒബ്രോയിനും കേരളത്തിൽ എത്തും.
അവർ മുസ്ലിം ലീഗ് നേതാക്കളെയാണ് ആദ്യം കാണുന്നത്. പിന്നെ താമരശ്ശേരി ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തും. കാന്തപുരത്തിൻ്റെ കീഴിലുള്ള എന്താണ് മർക്കസ് നോളജ് സിറ്റി സന്ദർശിക്കും. അതിനുശേഷമാകും സമ്മേളനത്തിൽ പങ്കെടുക്കുക. പിന്നെ mamata banerjee വരുന്നു മെയ് മാസം. അത് മെയ് മാസം വരെ, അതിനു മുന്നേ തന്നെ ഇലക്ഷൻ ഉപതെരഞ്ഞെടുപ്പിലേക്കുള്ള ഘട്ടങ്ങളിലെത്തും. ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാകും മിക്കവാറും. ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ മെയ് മാസത്തിന് മുന്നേ തന്നെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതകളുണ്ട്. അതിനു മുന്നേ തന്നെ ഉപതെരഞ്ഞെടുപ്പുമായുള്ള നീക്കങ്ങൾ നടക്കും. ഉപതെരഞ്ഞെടുപ്പിന് ശേഷം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലായിരിക്കും പി വി അൻവറിൻ്റെ മറ്റ് നീക്കങ്ങൾ, രാഷ്ട്രീയ ചടുലമായ നീക്കങ്ങൾ നടക്കുക. അതിനുള്ള തയ്യാറെടുപ്പ് ആണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും പി വി അൻവർ ഇടതുമുന്നണിയിൽ നിന്ന് പിണങ്ങി തെറ്റിപ്പിരിഞ്ഞ് പിണറായിയുടെ ജിഹ്വയായിരുന്ന നാക്കായിരുന്ന പി വി അൻവർ ഈ pinarayivijayan എ തള്ളിപ്പറഞ്ഞ് പുറത്തു വന്നതിന് ശേഷം പതിന്മടങ്ങ് ശക്തി തെളിയിക്കുകയാണോ അതോ അശക്തനായി തീർന്നോ എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇനി അങ്ങോട്ട് നടക്കാൻ ഇരിക്കുന്നത്.